പുത്തൂർ പാടശേഖരത്ത് കതിരിട്ട 20 ഏക്കറോളം നെൽകൃഷി നശിച്ചു. ചെടികളിൽ പാലുറയ്ക്കാതെ പതിരായിപ്പോയത് കാരണം കടക്കെണിയിലായിരിക്കുകയാണ് കർഷകർ. ആരും സഹായത്തിനില്ലാതെ ദുരിതത്തിലായിരിക്കുകയാണ് ഇവർ.
കരിവെള്ളൂരിലെ നെൽകർഷകർക്ക് പറയാനുള്ളത് എന്നും കണ്ണീരിന്റെ കഥകൾ മാത്രമാണ്. പുത്തൂർ പാടശേഖരത്ത് കതിരിട്ട 20 ഏക്കറോളം നെൽകൃഷിയാണ് നശിച്ചു പോയിരിക്കുന്നത്. വിത്ത് ചതിച്ചതുമൂലം ചെടികളിൽ പാലുറക്കാതെ പതിരായിപ്പോയത് കാരണം കടക്കെണിയിലായിരിക്കുകയാണ് ഇവിടുത്തെ കർഷകർ. പാടങ്ങളിൽ കൊയ്ത്ത് നടത്തി പശുക്കൾക്ക് കൊടുക്കുകയാണ് ഇവർ ചെയ്തത്. കൊയ്ത്ത് കൂലിയും നഷ്ടം.
നമ്മൾ നല്ല നെല്ല് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്തത്. ഒരുപാട് പൈസ ചെലവ് ചെയ്തു. പിന്നെ ഒന്നും ഇല്ലാത്തവരും കൂടി നമ്മളെ കൂട്ടത്തിൽ കൂടി കൃഷി ചെയ്തതാണ്. എന്താ വെച്ചാൽ എന്തെങ്കിലും കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിൽ. പക്ഷേ ഇതിപ്പോൾ ഒന്നും ഇല്ലാതായി. കർഷകരെല്ലാവരും കഷ്ടത്തിലായി.
ഒരേക്കർ കൃഷി ചെയ്യാൻ സ്വന്തം അധ്വാനം പുറമെ 12,000 രൂപയോളം ചെലവ് വരും. ഓലച്ചുരുട്ടിപ്പുഴു, മുഞ്ഞ തുടങ്ങിയവയുടെ ആക്രമണവും മറ്റു നിരവധി പ്രതിസന്ധികളും കടന്നാണ് കൊയ്യാറാകുന്ന സമയം വരെ എത്തിച്ചത്. പതിരായിപ്പോയ നെൽക്കതിരുകളെ നോക്കി നെടുവീർപ്പിടാനേ ഇവർക്ക് സാധിക്കുന്നുള്ളൂ.
ഇവിടെ അടുത്തൊരാളെടുക്കുന്ന ഒരു കൃഷിക്കാരനെടുക്കുന്ന വിത്ത് മേടിച്ചിട്ട് പാകി നട്ടതാണ് ഇത് എല്ലാം. ഇതിപ്പം ഇത്രയും പണിയെടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് ഒന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ നെല്ല് വിളഞ്ഞ് നിൽക്കുകയായിരുന്നു. ഒന്നും അരി മണിയൊന്നുമില്ല. ഇങ്ങനെ പശുവിന് കൊടുക്കേണ്ട രൂപത്തിലാക്കിയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഇത് പശുവിന് കൊടുക്കാൻ വേണ്ടിയാണ് അരിഞ്ഞിട്ടേക്കുന്നത്.
സഹായത്തിനായി കൃഷിവകുപ്പിനെയും മറ്റും സമീപിച്ചെങ്കിലും പ്രയോജനമില്ല. വാഗ്ദാനങ്ങളൊക്കെ വലിയ തോതിൽ കടലാസുകളിൽ വിശ്രമിക്കുന്നു. കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് കടം വാങ്ങിയും മറ്റും ഓരോ വർഷവും ഇവർ പാടത്തേക്കിറങ്ങുന്നത്. പ്രതിസന്ധികൾ വർദ്ധിക്കുന്തോറും ഇവരെ കരകയറ്റാൻ ആരുമില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ ആചാരങ്ങളും ആഘോഷങ്ങളും ഉത്സവങ്ങളുമെല്ലാം നെല്ലും നെൽപ്പാടങ്ങളും വിളവെടുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൃഷിയും പാടങ്ങളും നമ്മളിൽ നിന്ന് കരകയറിപ്പോവുകയും ആഘോഷങ്ങളിപ്പോൾ ബാക്കിയാവുകയുമാണ്. Network news, Karivellur.